ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴുള്ള സിറ്റുവേഷൻ എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ഡീപ്പ് ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്പ്രെഡിനകത്ത് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ബിസി ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. അതായത് ഈ ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ഒരു ഫാമിലി മാൻ അല്ലെങ്കിൽ ഫാമിലി വുമൻ, കുട്ടികളുടെ കാര്യം, അല്ലാന്നുണ്ടെങ്കിൽ ജോലിയുടെ കാര്യങ്ങൾ, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസ് നിറവേറ്റുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ബിസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ ആ ഒരു വെള്ളത്തിനൊപ്പം നീങ്ങുക എന്ന് പറയുന്നത് പോലെ ഈ ഒരു പേഴ്സൺ ആഗ്രഹമുണ്ടെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിലും ഒരുപാട് കടമകൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്ന തരത്തിലുള്ളൊരു വ്യക്തിയാണ്. ആ ഒരു തരത്തിലാണ് നമുക്ക് ഇവരുടെ ഒരു എനർജി കാണാനായിട്ട് സാധിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു പേഴ്സൺ കുറച്ച് മെച്ചുറായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ഏജ് വൈസ് നിങ്ങളെക്കാളും കൂടിയൊരു പേഴ്സൺ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ക്യാരക്ടർ വൈസ് ആണെന്നുണ്ടെങ്കിലും വളരെയധികം ആ ഒരു പക്വമായിട്ട് പെരുമാറുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ അതായത് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഈ ഒരു പേഴ്സൺ ചുമക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ തന്നെ ഇവിടെ നിങ്ങളോടുള്ള ആ ഒരു വേണ്ടത്ര പരിഗണന അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ടൈം ഒന്നും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ തരാൻ സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് തന്നെ അത് നല്ലതുപോലെ അറിയുന്നൊരു കാര്യമാണ്. അതായത് അവരത് നോട്ടീസ് ചെയ്യാതിരിക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരവരുടെ കാര്യം നോക്കി പോകുമ്പോഴത്തേക്കും മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കുക പോലും ഇല്ല. അങ്ങനെയുള്ള വ്യക്തികളുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ അങ്ങനെയല്ല, നിങ്ങളെ വേണ്ടതുപോലെ പരിഗണിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു തരത്തിലല്ല ട്രീറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം അവർക്കും നല്ല രീതിയിൽ ബോധ്യമുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ചധികം വ്യക്തികൾക്കും ഒരു നോ കോണ്ടാക്റ്റിലൂടെ ആയിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിലായിരിക്കാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് നല്ലതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു ഭാഗത്തേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയാണ് ആ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷൻ ഇവിടെ തീർച്ചയായിട്ടും ഉള്ളത്. അത് മാത്രമല്ല, ഈ ഒരു വ്യക്തിക്ക് എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് നിങ്ങളോട് നല്ല രീതിയിൽ ഇമോഷൻസ്, ഫീലിങ്സ്, അറ്റാച്ച്മെൻ്റ് ഒക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണ്. ഒരു മനസ്സുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൻ്റെ ഒരു വേൾഡ് അല്ലെങ്കിൽ അവരുടെ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആവണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും കൂടി വേണം. അത്രയധികം ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാനസികമായിട്ട് അവർക്ക് നല്ലതുപോലെ അറിയാം നിങ്ങളെത്രയും വാല്യുബിൾ ആണ് അവരുടെ ലൈഫിൽ എന്നുള്ളത്. പക്ഷേ ഈ ഒരു പേഴ്സൺ മനഃപൂർവ്വം ഇമോഷൻസ് ഹൈഡ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. അതായത് നിങ്ങളുടെ ഇമോഷൻസ് ഉണ്ട്, ഫീലിങ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ആ ഒരു ഇമോഷൻസ് അവർ നിയന്ത്രിച്ച് നിർത്തുന്നു എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു എക്സാക്ട് ഫീലിങ്സ് എന്താണോ അത് നിങ്ങളോട് പ്രകടിപ്പിക്കാനായിട്ട് കഴിയുന്നില്ല. കാരണം ഈ ഒരു പേഴ്സൻ്റെ ഒരു സാഹചര്യം അങ്ങനെയായിട്ടുള്ളത് കൊണ്ടായിരിക്കും അവരുടെ ആ ഒരു റിയൽ ഫീലിങ്സ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ മനസ്സിനകത്ത് ഒരുപാട് സ്നേഹം കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒരേ സമയം രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. ഒരു ഭാഗത്ത് നിങ്ങളും മറ്റൊരു ഭാഗത്ത് ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഫാമിലി ആയിരിക്കാം, മറ്റൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു രണ്ടിടങ്ങളിലേക്കും ഈ ഒരു പേഴ്സണ് ശ്രദ്ധ കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ നിങ്ങളുടെ അടുത്താണ് ഈ ഒരു പേഴ്സൺ അത്രയും ഒരു ക്വാളിറ്റി ടൈം ചെലവഴിക്കാതെ ഇരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. അപ്പോൾ അതിനുള്ള ആ ഒരു റിഗ്രറ്റ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുണ്ട്. ഒരു പക്ഷേ അപ്പുറത്ത് ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ കഴിയാത്ത തരത്തിലുള്ളൊരു സാഹചര്യം നമുക്ക് തന്നെ ഇവിടെ കാണാം. ആ ഒരു ട്രാപ്പ് ആയതുപോലെയെല്ലാം ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് എനിക്കിതിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. മാനസികമായിട്ട് അവർക്ക് നിങ്ങളോട് എല്ലാ ഇമോഷൻസും ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ അത്രമേൽ ആ ഒരു ടെൻ ഓഫ് കപ്സ് അല്ലെങ്കിൽ ആ ഒരു ഫുൾഫിൽമെൻറ്റ് പോലെ നിൽക്കണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്കതിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റാത്ത തരത്തിൽ ഈ ഒരു പേഴ്സൺ പെട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇതിനകത്ത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു സെക്കൻഡ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു തേർഡ് പാർട്ടി ആയിട്ട് വരും. അപ്പോൾ ആ ഒരു ഭാഗം എന്ന് പറയുന്നത് ചിലപ്പോൾ ഇവരെ ഇമോഷണലി ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വ്യക്തിയായിരിക്കാം അപ്പുറത്തുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അതിനകത്ത് നിന്ന് പോയേ പറ്റൂ, അല്ലെങ്കിൽ ഇവർക്ക് അത്രത്തോളം ഒരു ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും അപ്പുറത്തുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വളരെയധികം ബിസി ആയിട്ടുള്ള ഒരു ലൈഫുമായിട്ടാണ് ഈ ഒരു പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു തിരക്ക് പിടിച്ച ഒരു ലൈഫിനിടയിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്മറീസ് ഈ ഒരു പേഴ്സണ് പലപ്പോഴും ഉണ്ടാവുന്നതായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു റുട്ടീൻ കാര്യങ്ങളെല്ലാം ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിലുപരിയായിട്ട് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ പ്രത്യേകിച്ച് ഒരു സന്തോഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഇവിടെ നമുക്ക് വളരെയധികം ആ ഒരു ഡിസപ്പോയിൻമെൻറ്റ് എനർജി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പുതിയ ഓഫർ തരണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ വളരെയധികം ഒരു ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു പുത്തൻ ഉണർവ് ഉണ്ടാവണം എന്നവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇവിടെയുള്ള ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമാണ് നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരാൻ കഴിയാത്തത്, അല്ലെങ്കിൽ നിങ്ങളെ വേണ്ട വിധത്തിൽ ട്രീറ്റ് ചെയ്യാൻ കഴിയാത്തത്, നിങ്ങൾ അർഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ഈ പേഴ്സണെ കൊണ്ട് നടക്കാൻ സാധിക്കാത്തത് അതുകൊണ്ടാണ് എന്നുള്ളൊരു കാര്യം അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു പേഴ്സൺ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഒരു എനർജി പ്രകാരം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഒരു വെറും വാക്ക് പറയുന്ന തരത്തിലുള്ളൊരു പേഴ്സൺ അല്ല. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതായാലും ഇവരൊരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു അഷുറൻസ് ഒക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ തട്ടി പറഞ്ഞ ഒരു വ്യക്തി തന്നെയാണ്. അല്ലെങ്കിൽ ചില റിലേഷൻഷിപ്പിനകത്ത് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്, അവർ വെറുതെ ഒന്നത് മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഫേക്ക് ആയിട്ടുള്ള പ്രോമിസസ് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുക എന്നുള്ളത്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എനർജി വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഒരിക്കലും അങ്ങനെയുള്ളൊരു പേഴ്സൺ അല്ല. അവരെന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു അഷുറൻസ് കാര്യങ്ങൾ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് അവർക്ക് തന്നെ തോന്നിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അവരുടെ ഒരു സാഹചര്യത്തിൽ അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലിപ്പോൾ ലെസ് കോണ്ടാക്റ്റിലോ നോ കോണ്ടാക്റ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ഒരു സാഹചര്യം കൊണ്ട് മാത്രം അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കലും അവർക്ക് നിങ്ങളിലേക്ക് വരാനോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാനോ ആഗ്രഹമില്ലാത്തത് കൊണ്ട് മാറി നിൽക്കുന്ന ഒരു പേഴ്സൺ അല്ല. 101% നമുക്ക് പറയാൻ പറ്റും ഇതിനകത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു പേഴ്സൺ ഇങ്ങനെ മാറി നിൽക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും ഒരു ചീറ്റ് ചെയ്തിട്ടുള്ള ഒരു പേഴ്സണോ അല്ലെങ്കിൽ ഒരു ഫ്രോഡോ ഫ്ലേർട്ടായിട്ടുള്ളൊരു വ്യക്തിയുടെ ഒന്നും എനർജി അല്ല. അപ്പോൾ ആ ഒരു തരത്തിലുള്ള പേഴ്സണാണ് നിങ്ങളുടേതെങ്കിലും ഒരിക്കലും ഇതുമായിട്ട് കമ്പയർ ചെയ്യരുത്. കാരണം ഇവിടെയുള്ള പേഴ്സൺ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് നല്ല ഇൻറ്റൻഷനോട് കൂടി നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ഒരു പേഴ്സണാണ്. കാരണം ഇവരുടെ ഒരു ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് നോക്കുമ്പോൾ മനസ്സിലാവും ഈ ഒരു പേഴ്സൺ അത്രയും ജെന്യുവനായിട്ട് ഇതിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ അടുത്ത് നിന്ന് നിങ്ങൾക്കിടയിൽ പ്രോബ്ലംസ് ഉണ്ടായതിന് ശേഷം നിങ്ങളൊരു കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു അഷുറൻസോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ക്ലിയർ ആയിട്ട് മറുപടി പറയാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ സൈലൻ്റ് ആയിട്ടായിരിക്കും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ അവർ മുഖം തിരിച്ചു പോയൊരു രീതിയായിരിക്കും. കാരണം ഇവിടെ ഈ ഒരു പേഴ്സണ് തന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു ട്രാപ്പിനകത്ത് ഞാൻ പെട്ടുപോയി, ഇതിനകത്തൊന്നും എനിക്ക് പുറത്ത് കടക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു എനർജിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ വെറും വാക്ക് പറയുന്ന ഒരു പേഴ്സൺ അല്ല. ഇപ്പോൾ നിങ്ങളിലേക്ക് അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വാക്ക് തന്നിട്ട് ഈ ഒരു പേഴ്സൺ വരാൻ സാധിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു ഭയം ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വളരെ സൈലൻ്റ് ആയിട്ട് നിങ്ങളെ ട്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു പേഴ്സൺ, ഇപ്പോൾ നിങ്ങൾ തമ്മിലൊരു ലെസ് കോണ്ടാക്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും കൂടുതൽ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ പറ്റാത്തത് അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കാത്തത് അവർക്ക് തന്നെ ആ ഒരു അഷുറൻസ് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പേഴ്സൻ്റെ കാര്യം മാത്രം നോക്കുന്നതുകൊണ്ട് നിങ്ങളുടെ എനർജി നമുക്ക് എത്രത്തോളം വിസിബിൾ അല്ല. ഒരു പക്ഷേ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സണോട് ഇപ്പോൾ ഒരു സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് ചോദിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം, അല്ലെങ്കിൽ ഇതിനകത്ത് ഇപ്പോൾ തേർഡ് പാർട്ടി എനർജിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കട്ട് ആൻഡ് റൈറ്റ് ആയിട്ടുള്ള തീരുമാനമെടുക്കാൻ ചിലപ്പോൾ ഈ ഒരു പേഴ്സണോട് പറയുന്നുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു പേഴ്സണ് സാധിക്കാത്തത് കൊണ്ടായിരിക്കാം ഇവർ വളരെയധികം സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു നോ കോണ്ടാക്റ്റിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് ഒരു എക്സാക്റ്റ് മറുപടി നിങ്ങളോട് പറയാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് അതിനർത്ഥം എന്ന് പറയുന്നത് ഒരിക്കലും ഈ ഒരു പേഴ്സണ് നിങ്ങളോട് സ്നേഹമില്ല എന്നുള്ളതല്ല.
ഒരുപക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു അഷുറൻസ് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ അതും അവർക്ക് പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നുള്ള ആ ഒരു ടെൻഷൻ കൊണ്ടായിരിക്കും. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു വ്യക്തിക്ക്. അവരുടെ ആ ഒരു ഒരുപാട് ഉത്തരവാദിത്തങ്ങൾക്കിടയിലും നിങ്ങൾ ഈ ഒരു പേഴ്സൺ പലപ്പോഴായിട്ട് ഓർക്കുന്നത് നമുക്ക് കാണാം. അപ്പം അത്രയും ഒരു ബിസി സ്കെഡ്യൂളായിട്ട് പോകുന്ന ഒരു പേഴ്സൺ അതിനിടയിലും നിങ്ങളെക്കുറിച്ച് ഓർക്കുകയും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ എനിക്ക് വേണ്ടത്ര ഒരു ക്വാളിറ്റി ടൈം കൊടുക്കാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെയല്ലായിരുന്നു ഞാൻ ഈ ഒരു വ്യക്തിയോട് പെരുമാറേണ്ടത് എന്നവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ആ ഒരു ഇമോഷൻസ് ഫീലിങ്സും കാരണം മാത്രമാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ തന്നെ നമുക്ക് ഒരുപാട് കാർഡ്സ് കാണാൻ സാധിക്കും. ഇവർ നിങ്ങളുടെ അടുത്തില്ല എന്നുണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ മറ്റ് പല സാഹചര്യങ്ങളിലാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ നോക്കി നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ഒരു ക്വീൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയിൽ പോലും കാണാം അത്. കാരണം അത്രയും ഒരു പ്രോസ്പെരിറ്റി ഉള്ള അല്ലെങ്കിൽ വളരെയധികം ലാവിഷായിട്ടുള്ള ഒരു സാഹചര്യത്തിലും ആ ഒരു പെൻറ്റക്കിളിലേക്ക് തന്നെ ഫേസ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനകത്താണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയും ആ ഒരു പേഴ്സൺ ദൂരേക്ക് നോക്കി നിൽക്കുന്നതാണ്. അതായത് നിങ്ങളിലേക്ക് തന്നെ ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയും അതെ, അവർക്ക് എന്തൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടും അവർക്കില്ലാത്ത ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് അവർ കൂടുതൽ വിഷമിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ അവരുടെ ലൈഫിനകത്ത് അവർക്ക് എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു വ്യക്തിയായിരിക്കും. ഇപ്പോൾ ഫിനാൻഷ്യലി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ സ്റ്റേബിൾ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് ബിസിനസ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഒരുപാട് വ്യക്തികൾ ഈ ഒരു പേഴ്സൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ടാവാം. അല്ലെങ്കിൽ സമൂഹത്തിൽ അത്രയധികം ഉയർന്നൊരു പൊസിഷനിൽ സൊസൈറ്റിയിലൊക്കെ അത്രയും ഒരു ഇമേജ് ഉള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കാം. അപ്പോൾ പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലുണ്ട്, അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രോസ്പെരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളെയാണ് മിസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു ഫാക്ടർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ലൈഫിൽ ഒരുപാട് ഡിസപ്പോയിൻമെൻ്റായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണാണ്. അവരുടെ ലൈഫിൽ അവർ പല കാര്യങ്ങളും ചെയ്ത്, അല്ലെങ്കിൽ അവരുടെ ഒരു റുട്ടീൻ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗോയിങ് വിത്ത് the flow എന്ന് പറയുന്നത് പോലെ ഒഴുക്കിനൊത്തവർ നീന്തി പോകുന്നുണ്ടാവാം. പക്ഷെ തീർച്ചയായിട്ടും അതൊട്ടും സന്തോഷത്തോടു കൂടിയല്ല എന്നുള്ളത് നമുക്ക് വളരെയധികം വിസിബിളായിട്ട് തന്നെ ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിനകത്ത് വന്ന് പെട്ടതുകൊണ്ട് ഈ ഒരു പേഴ്സൺ അതിൽ നിന്ന് ഊരി പോരാൻ കഴിയാത്തത് കൊണ്ട് മാത്രം നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം കൊണ്ടാണോ മാറി നിൽക്കുന്നത്. മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിട്ടുള്ളൊരു പേഴ്സണാണോ അല്ലെങ്കിൽ ജെനുവിൻ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിതിനകത്ത് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ അല്ലെങ്കിൽ അവർക്കൊന്ന് ഫ്രീ ആവാനായിട്ട് എന്താണ് വഴി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആലോചിക്കുന്നുണ്ട്. അവരുടെ ഒരു പ്ലാനിങ് എനർജിയും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, തീർച്ചയായിട്ടും വളരെയധികം സർപ്രൈസായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം.
ചിലപ്പോൾ നിങ്ങളെപ്പോലെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തിരിച്ചു വരണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്കൊരു തരത്തിൽ പറയാൻ സാധിക്കും. കാരണം ഒരു ഫ്രഷ് സ്റ്റാർട്ട് അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഇതിനകത്ത് ആ ഒരു തേർഡ് പാർട്ടിയും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടി ഇതിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുത്തി രണ്ടുപേരും രണ്ട് വഴിക്കായിരിക്കുന്നൊരു സമയമൊക്കെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ക്വാളിറ്റി ടൈം ഇല്ലാത്ത, നിങ്ങളുടെ ആ ഒരു പഴയ സ്നേഹം നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തൊരു സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലും സർപ്രൈസ് ആക്കിക്കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് തിരിച്ചു പിടിക്കണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ചിലരുടെയെങ്കിലും മനസ്സിനകത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി എൻഡായി പോയോ, അല്ലെങ്കിൽ ഇതിനകത്ത് ഇനി ഒരു പ്രോസ്പെരിറ്റിയും ഉണ്ടാവില്ലേ, ഇതുപോലെ തന്നെ ഇതിങ്ങനെ ക്ഷയിച്ച് പോയിക്കൊണ്ടിരിക്കുകയോ എന്നുള്ള ഒരു ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ്. അവർ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം ബാലൻസിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർക്ക് താളം തെറ്റി കിടക്കുന്ന ഒരവസ്ഥയാണ്, നിങ്ങളെ അവരുടെ ഒപ്പം കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ അത് മാറി നിങ്ങളെയും കൂടി അവരുടെ ലൈഫിൽ ബാലൻസ് ചെയ്ത് അവരുടെ എന്ത് പ്രശ്നങ്ങൾ, തിരക്കുകൾ, അല്ലെങ്കിൽ എത്രയും ബിസി ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിക്കോട്ടെ, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നഷ്ടപ്പെടുത്താതെ കൊണ്ടുപോകണം എന്നവർ തീവ്രമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ പ്ലാൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ തേർഡ് പാർട്ടി മൂലം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ബാലൻസ് തന്നെ നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ ആ ഒരു സ്റ്റെബിലിറ്റി പോവുക, ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു തരത്തിലും ജസ്റ്റിഫൈ ചെയ്യാൻ സാധിക്കാത്ത തരത്തിൽ ഒരു ഇൻജസ്റ്റിസ് ഈ ഒരു റിലേഷൻഷിപ്പിന് അനുഭവപ്പെടുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ സിറ്റുവേഷൻ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള വഴികൾ ആലോചിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് നമുക്കിവിടെ തീർച്ചയായിട്ടും കാണുന്നത്. ഇപ്പോൾ കറൻ്റ്ലി അവർ ഒരു ട്രാപ്ഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്, അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അത് ആ ഒരു സിറ്റുവേഷൻ മാറും, അല്ലെങ്കിൽ ഇവിടെ ആ ഒരു സൺ എനർജി വരും, ആ ഒരു വെളിച്ചം തീർച്ചയായിട്ടും അവരുടെ ലൈഫിലും അതുപോലെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തും വരും എന്ന് തന്നെ ഈ ഒരു പേഴ്സൺ ഒരുപാട് കാര്യമായിട്ട് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഒരു ഹോപ്പ് അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളിൽ ആരുടെ പേഴ്സൺസിൻ്റെയൊക്കെ എനർജി ആണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ആരുടേതാണെന്നുണ്ടെങ്കിലും മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ്, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹം മനസ്സിനകത്ത് സൂക്ഷിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോയി കാണണം എന്നാഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം ഡീപ്പ് ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് നിങ്ങളോടുള്ള ഒരു പേഴ്സൺ തന്നെയാണ് ഈ ഒരു വ്യക്തി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇനി നമുക്ക് ഇവിടെയുള്ള ഒറാക്കിൾ എനർജീസ് എന്താണ്, ആ ഒരു ലവേഴ്സ് ഒറാക്കിൾ എന്താണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതെന്നുള്ളത് കൂടി നോക്കാം. അപ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് സീക്രട്ട് അഡ്മയറർ എന്നുള്ളൊരു എനർജിയാണ്. Someone has deeper feelings for you than they are letting on. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഡീപ്പർ ഫീലിങ്സ് ഉണ്ട്, ഒരുപാട് സ്നേഹവും ഇമോഷൻസും ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അവർ നിങ്ങളോട് പ്രകടിപ്പിക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ എത്രത്തോളം നിങ്ങളോട് കാണിക്കുന്നുണ്ടോ അതിൻ്റെ ഇരട്ടി ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അവർ ചിലപ്പോൾ അത്രയും ഒരു ഇമോഷൻസ് നിങ്ങളോടുണ്ട് എന്ന് കാണിച്ചെന്ന് വരില്ല, പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആൻഡ് സെക്കൻഡ് കാർഡ് എന്ന് പറയുന്നത് എംബ്രേസ് ആണ്. Through each other you find the missing pieces എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഞാൻ പറഞ്ഞു തരേണ്ട തന്നെ കാര്യമില്ല. അപ്പോൾ നിങ്ങളിലൂടെയാണ് നിങ്ങളുടെ ആ ഒരു മിസ്സിംഗ് പീസസ് നിങ്ങൾ കണ്ടെത്തുന്നത് എന്നുള്ളതാണ്.
അതായത് നമ്മൾ ആ ഒരു പസിലിൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെയാണ്, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു പെർഫെക്റ്റ് ഫിറ്റ് അല്ലെങ്കിൽ പെർഫെക്റ്റ് മാച്ച് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പെർഫെക്റ്റ് മാച്ച് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ്. അപ്പോൾ അതിന് പകരമായിട്ട് മറ്റൊരാളെയും അവിടെ റീപ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം അവരാണ് നിങ്ങളുടെ ആ ഒരു മാച്ചിങ് പീസ്. ഇനി അതുപോലെ നെക്സ്റ്റ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത് criticising one another will only lead to further unhappiness. Love and accept each other as you are and your relationship will magically transform എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു സ്പ്രെഡിനകത്ത് ഈ ഒരു പേഴ്സൺ ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതായിട്ട് കാണുന്നില്ല. ഇനി നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഈ പറഞ്ഞതുപോലെ തന്നെ ബ്ലെയിം ചെയ്യുന്നുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അവരുടെ ഒരു സാഹചര്യം മനസ്സിലാക്കാതെ, പൂർണ്ണമായിട്ട് മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്തുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ. അപ്പോൾ ആ ഒരു തരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാജിക്കൽ ട്രാൻസ്ഫർമേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ആ ഒരു ഫൈനൽ കാർഡ് എന്ന് പറയുന്നത് വെയിറ്റ് എന്നുള്ളൊരു എനർജിയാണ്. Don't rush into it, allow nature to take its course എന്നാണ് ഈ ഒരു കാർഡ് പറയുന്നത്. നിങ്ങളായിട്ട് ഒരു തിരക്കും പിടിക്കേണ്ട കാര്യമില്ല. കാരണം നേച്ചർ, ആ ഒരു യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് നിങ്ങളിലേക്ക് എത്തിക്കും. അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു സമയം നിശ്ചയിക്കുന്നത് യൂണിവേഴ്സാണ്. നിങ്ങളതുകൊണ്ട് ഒട്ടും ഹറിബറിയായിട്ട് തിരക്ക് കൂട്ടേണ്ട എന്നുള്ളതാണ്. ആ ഒരു യൂണിവേഴ്സിനറിയാം എപ്പോൾ നിങ്ങളിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുവരണം, അല്ലെങ്കിൽ എപ്പോഴാണ് ഇത് വളരെ സ്ട്രോങ് ബോണ്ടിങ് ആയിട്ട് പോകേണ്ടതെന്നുള്ളത്. അതുകൊണ്ട് അതിനതിൻ്റേതായിട്ടുള്ള ഒരു സമയം കൊടുക്കുക, ആ ഒരു യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു സിറ്റുവേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്ങിന് കുറവുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ആ ഒരു റീകൺസിലിയേഷൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. ആ ഒരു യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് മുൻപോട്ട് പോവുക. ഇവിടെ നമുക്ക് ഈ ഒരു ഒറാക്കിൾ മെസ്സേജസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന ആ ഒരു ഗൈഡൻസ് നമ്മുടെ മനസ്സിനകത്ത് സൂക്ഷിക്കുക. വളരെ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.